അഭിജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ ഒരു പടമുണ്ട് നീ ഇത് ബി ആർ വർക്ക് ചെയ്ത് കൊടുക്കരുത് അപ്പോൾ നീ വേറെ പടത്തിൻ്റെ തിരക്കാണെന്നുണ്ടെങ്കിലും നീ ഇത് ചെയ്തില്ലെങ്കിൽ ദീപക് മഞ്ഞുമൽ കോൽ പറയുന്ന പോലെ അവൻ ഇതും ചെയ്യും കാരണം ഇവൻ്റെ മുമ്പത്തെ സിനിമ കോലുവിട്ടായി എന്ന് പറയുന്നത് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചതാണ് അവൻ പോസ്റ്റർ പൊട്ടിക്കാനും പോവും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനും പോവും എല്ലാ ഇതിലും ചെയ്യുന്ന കാരണം അവനോടൊപ്പം ഒരു സൗഹൃദമുണ്ട് അപ്പം ആ സൗഹൃദം അവന്റെ ഒരു കൂട്ടായ്മ അതുകൊണ്ടാണ് അവൻ പ്രൊഡ്യൂസർ എന്നുള്ള പേര് താഴെ വെച്ചേക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ഈ നിരയിലിരിക്കുന്ന ഓരോരുത്തരും ഈ സിനിമയിൽ വന്ന് അഭിനയിച്ചത് ഒപ്പം ഞാൻ പോലും ഈ സിനിമയിൽ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് തിരക്കുകളായിരുന്നു ഇനി എല്ലാം കൂടി ചാടിയെടുത്തിട്ട് ഒരു പി ആർഒ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞു ഞാൻ മാറിയപ്പോൾ ചേട്ടാ എനിക്കൊന്ന് പേഴ്സണലി കാണണം എന്ന് പറഞ്ഞു എൻ്റെ വീട്ടിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് പി ആർഒ വർക്കിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്ന സംവിധായകനാണ് അഭിജിത്ത് അഭിജിത്തും കുറേ കൂട്ടുകാരും എന്നെടുത്ത് പറഞ്ഞു ചേട്ടാ എൻ്റെ സിനിമ ഒന്ന് കാണും ചേട്ടാ കണ്ടിട്ട് പറഞ്ഞാൽ മതി എന്ന് വോ ഞാൻ രാത്രി പന്ത്രണ്ടര മണിക്ക് അന്നത്തെ ദിവസം രാത്രി പന്ത്രണ്ടര മണിക്ക് ഈ സിനിമ കണ്ടിട്ട് വെളുപ്പാങ്കാലം ആറ് മണിക്ക് അഭിജിത്തിനെ വിളിച്ച് പറയുക അഭിജിത്തെ പൈസ ഉണ്ടോ ഇല്ലയെന്നില്ല പൈസ കിട്ടുമോ ഇല്ലയെന്നല്ല ഈ സിനിമ നമ്മൾ ചെയ്യുന്നു കാരണം ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകനായി നിന്നുകൊണ്ട് വിയാറായതുകൊണ്ട് ഞാൻ പറയാം കണ്ടതുകൊണ്ട് ഫൈനൽ മിക്സിംഗ് അല്ല ഞാൻ കണ്ടത് പക്ഷേ ഇവരുടെയൊക്കെ ഗംഭീര പ്രകടനങ്ങൾ ഗോവിന്ദ് വസന്ത എന്ന് പറയുന്ന വ്യക്തി പോലും ലക്ഷങ്ങൾ പ്രതിഫലമാകുന്ന അദ്ദേഹം പോലും പ്രതിഫലം വേണ്ട അതിച്ഛിക്കാതെയാണ് ഈ ഒരു വർക്ക് ചെയ്ത് ഗംഭീരമായിട്ടുള്ള മ്യൂസിക് അതുപോലെ തന്നെ സിനിമാറ്റോഗ്രഫി എഡിറ്റിങ് അത്യുഗ്രമായ സിനിമയാണ് ഇവരെല്ലാം സാധാരണ ഒരു സിനിമയ്ക്ക് പറയുന്ന പോലെ ചെറുത് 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 എന്ന് പറഞ്ഞാലും അതിന്റെ വലിപ്പം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമുക്കിതൊരു പ്രസ് മീറ്റ് വിളിക്കണം എന്നുള്ളത് അപ്പം വീണ്ടും അത് ചോദിച്ചു ചേട്ടാ നമ്മുടെ സിനിമയ്ക്ക് പ്രസ് മീറ്റ് വേണോ ഞാൻ പറഞ്ഞു വേണം കാരണം ഇത്രയും അംഗീകാരങ്ങൾ നേടിയ ഒരു സിനിമ ഇത് കണ്ടാൽ ആർക്ക് ഒരു പ്രേക്ഷകരും ഇതിനെപ്പറ്റി ഒരു മോശം പറയാൻ വേണ്ടി പറ്റത്തില്ല അത്രയ്ക്ക് ഹൃദയങ്ങൾ കീഴടക്കുന്ന ഒരു സിനിമയായിരിക്കും ഇപ്പോഴും അഭിജിത്തും അഭിജിത്തിന്റെ കൂട്ടുകാരും ഈ സിനിമയോട് ചേർത്ത് വെച്ച് യാത്ര ചെയ്യുകയാണ് അപ്പൊ ആ യാത്രയുടെ ഒരു സൈഡിലുള്ള ഒരു ഭാഗമായിട്ട് ഞാൻ മാറിയിട്ടുള്ളൂ അപ്പൊ വീണ്ടും വെച്ച് ചോദിച്ചു ചേട്ടാ നമ്മൾ വിളിച്ച മീഡിയക്കാർ വരും ചേട്ടൻ അത് ഇത്രയും നമ്മൾ വിളിച്ചാൽ വരൂ ഞാൻ പറഞ്ഞു സിനിമയാണ് അവരുടെയും ജീവിതത്തിലുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത് അവര് വരുമാന സ്രോതസ്സിന് അപ്പുറം നല്ല സിനിമയോടൊപ്പം നല്ല കലാകാരന്മാരോടൊപ്പം മുന്നോട്ട് നീങ്ങുന്നവരാണ് പ്രത്യേകിച്ച് കൊച്ചിയിലെ ഓരോ മീഡിയക്കാരും അവരിവിടെ ചങ്ക് പറിച്ചു ഇവിടെ എത്തും എന്ന് പറഞ്ഞതിന്റെ തെളിവാണ് ഈ നിൽക്കുന്ന കൂട്ടായ്മയില്ല അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചോദ്യങ്ങൾ നമ്മുടെ സംവിധായകനോടും ഒപ്പം താരങ്ങളോടും ചോദിക്കണമെന്ന് പിന്നെ പുരസ്കാരം അഭ്യർത്ഥിക്കുന്നു കത്ത് ഒരു ഡയലോഗ് ഉണ്ട് ഈ പ്രായത്തിൽ ആർക്ക് കിട്ടും ഇങ്ങനൊരു ഭാഗ്യം എന്നൊക്കെ പറയുന്നു അത് അതൊക്കെ പറയുമ്പോ നമ്മള് മുമ്പ് കണ്ടിട്ടുള്ള ഒരുപാട് അങ്ങനത്തെ മീൻ അങ്ങനെ ഡയലോഗ് പറഞ്ഞ ഒരുപാട് നായകധന്മാരെ നമുക്കറിയാം ഇപ്പൊ തട്ട എനിക്ക് ഒരു വീക്ക്നെസ്ആെന്ന് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ എന്തോ എനിക്കിഷ്ടമാണ് അവിടെന്നൊക്കെ പറയുന്ന രണ്ടോലത്തേക്കുള്ള ഡയലോഗ് ഇപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു നായകതണ്ഠൻ്റെ ഒരു റെഫറൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണോ അങ്ങനെ ആ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് എന്തായിരുന്നു ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോൾ മനസ്സിൽ ഇമോഷൻ ആ ഡയലോഗ് ഞാനാണ് പറഞ്ഞത് പക്ഷെ അത് സ്ക്രിപ്റ്റില് എഴുതിയത് ഇഷ്ടം അവരെ അവരത് എഴുതുമ്പോൾ ഞാനിത് പറയുന്നു പിന്നെ അങ്ങനെ ആ ചോദ്യത്തിൽ അങ്ങനത്തെ ഒരു ഉണ്ടായിരുന്നു സജാദീട്ടും കമലും എന്നുണ്ടൊരു സജാദേട്ടൻ ഈ പറഞ്ഞ മാതിരി ജയരായന്റെ ഒക്കെ തന്നെ ഏജുള്ള ആള് വന്നിട്ടില്ല പുള്ളിയും ഭയങ്കര പാഷനേറ്റഡ് ആണ് സിനിമ ഭയങ്കര പാഷനേറ്റഡ് ഉള്ള ആളാണ് അപ്പൊ പുള്ളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്നില്ല അപ്പം ഞാൻ ഒരുപാട് ഏജഡ് ആയിട്ടുള്ള കുറെ ആളുകൾ ഈ സിനിമയിലുണ്ട് ഏകദേശം പത്ത് നാൽപ്പതോളം വയസ്സായിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട് സജാദിയപ്പൻ്റെ ക്യാരക്ടർ ജയായട്ടനോട് ചോദിക്കുന്ന ഒരു ഒരു ഡയലോഗാണത് റോ ആക്ച്വലി എന്താ ഉദ്ദേശ മീൻസ് എന്താ ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ കൂടെ പറയാൻ പറ്റും ഞാൻ പറയാം ചേട്ടാ നാപ്പത് വർഷത്തെ നമ്മൾ ഇൻഡസ്ട്രിയിലുണ്ട് ഒരുപാട് കഥാപാത്രങ്ങൾ മലയാള സിനിമ ചെയ്തു പക്ഷെ ആയിട്ട് നോട്ടോ രണ്ടോ കഥാപാത്രങ്ങളേ കഥാപാത്രങ്ങളുണ്ട് ഇപ്പൊ നായക വിഷത്തിന് ആദ്യമായിട്ട് ലൈഫിലെ നല്ലൊരു പ്രായം ചെറിയ ഈ ഒരു പ്രായത്തിൽ നായകൻ ചെയ്യാൻ പറ്റിയത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മട്ടുള്ളൂർ പറയാനുള്ള ഒരു കല്ലടിച്ച് പൊട്ടിക്കുമ്പോ പത്തൊരവശ്യം അടിച്ചിട്ടുണ്ടെങ്കിലും ഈ പത്തടിയിലും അത് പൊട്ടാൻ പറ്റിയിട്ടുള്ളതാണ് അവസാനത്തെ എല്ലാം അത് പൊട്ടുന്നത് എന്ന് പറയുന്ന കാര്യം ഇത്രയും ചെറിയ വേഷങ്ങൾ ചെയ്തതുകൊണ്ടാണ് പിന്നെ ഇരിക്കാ വേഷം തരാൻ വരെ ഇതായതും അത് ചെയ്തും പ്രതിഫലിക്കാൻ പറ്റിയിട്ടുള്ളതാണ് എനിക്കത് പറഞ്ഞത് പോലെ ായിട്ട് അങ്ങനെ ആണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് അല്ലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുറച്ച് ഈ കുറച്ച് പ്രശ്നമാണ് ഓക്കെ അപ്പം ആയിട്ട് സിനിമയിലേക്ക് വന്ന ഒരാളാണ് അപ്പം എല്ലാവരും പറഞ്ഞതുപോലെ ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി സോ താങ്കളെ പോലെ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ഇപ്പം കഴിവുള്ള ഒരുപാട് കലാകാരന്മാർ ആരെ അസിസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് സോ അങ്ങനെയുള്ളവർ എന്ത് രീതിയിൽ ഫോളോ ചെയ്താലായിരിക്കും ഒരു സിനിമ ചെയ്യാൻ സാധിക്കുന്നത് സീരിയസ്ലി ഇപ്പം ഈ പറഞ്ഞ കാര്യത്തിനകത്ത് എനിക്ക് രണ്ട് തരത്തിലതിന് ഉത്തരം പറയാനുണ്ട് അതായത് സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിലേക്ക് ആളുകൾ വരുന്നത് ഒന്ന് പൈസ കണ്ടുവരുന്നവരുണ്ട് ഫെയിം ഞാൻ വരുന്നവരുണ്ട് എന്ന് കോരുമിട്ടായി സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ പൈസയും അങ്ങനത്തെ ഫെയിമും സംഭവമൊക്കെ എനിക്കത് ഇൻട്രസ്റ്റഡ് ആയിരുന്നു പക്ഷെ ഇന്ന് സീരിയസ്ലി എനിക്ക് ഈ പറയുന്ന ഫെയിമും അല്ലെങ്കിൽ പൈസ എന്ന് പറയുന്ന സംഭവം എന്നെ അതിശയിപ്പിക്കുന്നില്ല ഒരു പരിധി വരെ നമുക്ക് ജീവിക്കാനായിട്ട് മുൻ ഇന്നും കൂടെ പ്രതീക്ഷയിൽ ഡിസ്കസ് ചെയ്തൊരു ഒരു കാര്യമാണ് ഇപ്പം പൂർണ്ണമായിട്ടും സിനിമ എനിക്ക് ഒരു കൃത്യമായിട്ടുള്ള പാഷനായി മാറിയിട്ട് സിനിമ ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്ന സുഹൃത്തുക്കളുടെ കാര്യമല്ലേ ആക്ച്വലി ബ്രോ ജോച്ചർ എൻ്റെ വഴി വരാനായിട്ട് ഞാൻ ഒരിക്കലും അവരെ അടുത്ത് പറയുന്നു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഒറ്റയ്ക്ക് നേടിയെടുത്തതല്ല കാരണം എനിക്ക് ഞാൻ പഠിച്ച് പഠി ഞാൻ എം ബി എ കംപ്ലീറ്റ് ചെയ്ത ഒരാളാണ് അപ്പോൾ ഞാൻ സംസാരിക്കുന്നു അപ്പോൾ എൻ്റെ കൂടെ നോബി ചേട്ടൻ അല്ലെങ്കിൽ ജയരാട്ടൻ മാഡം ദീപക് നന്ദൻ ഇങ്ങനെ ഉള്ള ആളുകൾ എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ സുഹൃത്തുക്കളിലൂടെ എല്ലാവരും ഉണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ഇവരെല്ലാവരും എൻ്റെ കൂടെ കൃത്യമായി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ സിനിമ സംഭവിച്ചത് ഈ സിനിമ മൂവ് ചെയ്യുന്നത് ഇങ്ങനെയാണ് ഈ പറയുന്ന ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം ഒരു അറ്റംപ്റ്റ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് അവരൊറ്റയ്ക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവരെ കൂടെ കൃത്യമായിട്ടുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യം ആർക്കും ഈസി പോസിബിൾ കാരണം നമ്മുടെ ഇ ഫോർ എൻ്റമെൻ്റ് സി വി സാരഥി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു അതിൻ്റെ പ്രൊഡ്യൂസറാണ് പുള്ളി ഞാനൊരു എട്ട് വർഷം മുന്നേ പുള്ളിയെ കാണുമ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ നമ്മളെടുത്ത് പറയും കൊല്ലുമുട്ടി എങ്ങനെ സമയത്ത് പുള്ളി എന്ന് നമ്മൾ ഒരു സിനിമ ചെയ്യാൻ നേരത്തെ സിനിമ ചെയ്യാൻ പൈസ അല്ല വേണ്ടത് നമ്മുടെ ഒരു പേര് ആ പേര് ആ സിനിമ സംഭവിക്കുന്നു അപ്പം ഇന്ന് പ്രതിചേട്ടൻ നിങ്ങൾ എല്ലാവരും കൂടെ വന്നിരിക്കുന്നത് പ്രതിചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി വിളിച്ചത് കൊണ്ട് തന്നെയാണെന്ന് എനിക്ക് വിശ്വാസം അതേപോലെ ഒരു പൊസിഷനിലേക്ക് നമ്മൾ വരണം സിനിമ ചെയ്യാനായിട്ട് ഇപ്പം ഒരു വലിയ താരം അല്ലെങ്കിൽ വലിയൊരു ബഡ്ജറ്റ് അങ്ങനെ സിനിമ ആഗ്രഹിക്കുന്നവരുണ്ടാവും എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ഒരു കഥ നല്ലൊരു കഥ അതിൽ കൃത്യമായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഞാൻ പറഞ്ഞ വലിയ ഒരു ഹീറോ ഹീറോയിൻ അങ്ങനെയല്ല ഒരു ആർട്ടിസ്റ്റ് അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിനിമ ചെയ്യാം ഒരു ക്യാമറ എന്ത് പെട്ട ക്യാമറ ആയിക്കോട്ടെ ഇപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാ ക്യാമറകളും വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും സിനിമ പോസിബിളാണ് അപ്പോൾ അത്രയും ഈസി ആയിട്ടുള്ള ഒരു മാധ്യമമായി ഇന്ന് സിനിമ മാറിയിട്ടുണ്ട് അപ്പോൾ ഒരിക്കലും നമ്മൾ ജരേട്ടൻ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് പറയാനുള്ള കാര്യം ഒരിക്കലും നമ്മൾ പെർഫെക്റ്റ് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല നമ്മുടെ ഒരു കഥയുണ്ട് നമ്മുടെ ഒരു ക്യാമറയുണ്ട് നമ്മളതിൽ അഭിനയിക്കുന്ന ആളുകളുണ്ട് നിങ്ങൾ ഷൂട്ട് ചെയ്യൂ ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ ഷോർട്ട് ഫിലിം ആക്കും അല്ലെങ്കിൽ നാല്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഡോക്യുമെന്ററി ആക്കും ഒരു എഴുപത് മിനിറ്റിന് മുകളിലുണ്ടെങ്കിൽ സെൻസർ ചെയ്ത് സിനിമയാക്കും ഇതാ പോസിബിളാണ് പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ബാക്ക് ചെയ്യാനും കുറച്ച് നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കും ആ സൗഹൃദങ്ങളാണ് ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കാനുള്ള കാര്യം അല്ലാതെ അത് അതെന്റെ മെടുക്കല്ല അതായത് ഇപ്പോൾ ഒരു ഡയറക്ടർ എന്ന ഒരു പ്രൊഡ്യൂസർ എന്ന ഞാൻ ചോദിക്കാണ് നല്ലൊരു സിനിമയാണ് പക്ഷെ ഇത്രയും കിട്ടി പക്ഷേ ഇപ്പോഴും പറയും കുറച്ചും കൂടെ പറയാനുള്ളൂ തിയേറ്ററുകളിലെണ്ണം കുറവാണെന്നുള്ളത് ശരിക്കും അത് ആസ് എ പ്രൊഡ്യൂസർ ഉണ്ടോ എന്ന് പറഞ്ഞൊരു പൈസ ഒക്കെ തിരിച്ച് കിട്ടുക എന്ന് പറയുന്നത് ഒരു കട കടക്കുന്നത് കടമ ഉണ്ടല്ലോ അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് സത്യം ഇപ്പം അതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജയരാജനാണെങ്കിലും മാമാണെങ്കിലും ഇവിടെ ആളുകൾക്ക് വളരെ പരിചിതമായിട്ടിപ്പോൾ പരിചിതമായിട്ടുള്ള ഒരു ആളുകളല്ല അറിയാം പക്ഷെ നമ്മളൊരു ഒരു സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സിനിമ ഡിമാൻഡ് ചെയ്യുന്നു ഓക്കെ നമുക്കിത് ഒരുപാട് ഓൾ കേരള കുറെ ഫ്ലെക്സുകൾ നമുക്ക് ചെയ്യാം അല്ലെങ്കിൽ എല്ലാ ഓൺലൈൻ മീഡിയകൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാം അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാം പക്ഷെ അങ്ങനെ ഒരു ചിത്രം എവിടെയെങ്കിലും കാണിച്ചുകൊണ്ടോ കുറേ റൈറ്റപ്സ് ഉണ്ടായത് കൊണ്ട് മാത്രം ഈ സിനിമ കാണാൻ ഒരിക്കലും തിയേറ്ററിലൊരാളും വരില്ല കാരണം ഇത് കൃത്യമായി പറഞ്ഞാൽ ഇതിന് കൃത്യമായ അഭിപ്രായം ഈ സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പ്രണയം തുടരുന്നു എന്ന സിനിമ മുന്നോട്ട് അതിനൊരു യാത്രയുള്ളൂ നമ്മൾ എത്ര കണ്ട് പൈസ നമ്മൾ പമ്പ് ചെയ്താലും അല്ലെങ്കിൽ എത്ര കണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും ഈ ഇങ്ങനൊരു സിനിമയുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുക ആ അറിയിക്കൽ കൊണ്ടൊരിക്കലും അത് തിയേറ്ററിൽ വന്ന് സിനിമ കാണില്ല ഈ സിനിമ ഒ ടി ടി വരുമ്പോൾ കാണാം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് നൂറ് നൂറ് ശതമാനം ആൾക്കാർ ഒരു എൺപത് ശതമാനം ആൾക്കാർ അപ്പോൾ നമ്മൾ എത്ര നല്ല സിനിമ ഉണ്ടാക്കിയാലും നമ്മൾ എത്ര കണ്ട് പൈസ പമ്പ് ചെയ്താലും ജനത്തിന് തോന്നണം ഓക്കെ ഈ സിനിമയൊന്ന് കാണണം ആ തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആകെ കൊടുക്കാവുന്നത് മൗത്ത് പബ്ലിസിറ്റി സിനിമയുടെ ഏറ്റവും വലിയൊരു പബ്ലിസിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ് അപ്പം ഏറ്റവും കുറഞ്ഞ സ്റ്റേഷൻസിൽ നിന്ന് തുടങ്ങണതിൻ്റെ കാര്യം നേടുന്നതുകൊണ്ടല്ല ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ തന്നെയാണ് അതായത് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ക്രൈഡ്സ് പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷനാണ് കേരളത്തിലെ ഉള്ള ഏറ്റവും നല്ല സ്റ്റേഷൻസ് ഞങ്ങളെല്ലാവരും നേരിട്ട് വിളിച്ച് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ല ടൈമിങ്ങുകൾ ഞങ്ങൾ ചോദിച്ച് വാങ്ങിച്ച് ഞങ്ങൾ തന്നെ അവിടേക്ക് കല്യാണം വിളിക്കുന്ന പോലെ എല്ലാവരെയും വിളിച്ച് വിളിച്ച് വിളിച്ചാണ് ഇപ്പം സിനിമ കാണണം കാണണം എന്ന് പറഞ്ഞ് എത്തിക്കുന്നത് കാരണം ഇവരൊരാൾ തിയേറ്ററിൽ ഒന്ന് വന്ന് കിട്ടിയാൽ അവൻ ആ വരു വരുത്തുന്ന ആൾ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടാണെങ്കിൽ പോലും ഈ വ്യക്തി പ്രണയം തുടരുന്നു കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഉറപ്പായിട്ട് എന്നെ വിളിക്കും നന്നായിട്ടുണ്ട് പടം എന്ന് പറയുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട് ആ കോൺഫിഡൻസിൻ്റെ കാര്യമെന്ന് വെച്ചാൽ കാര്യം ഒരു വർഷമായിട്ട് ഞാൻ ഈ സിനിമയായിട്ട് സഞ്ചരിച്ചോണ്ടിരിക്കുന്നു ഒരുപാട് ആളുകൾ ഈ സിനിമ കാണുന്നതും അവരതിനായം അഭിപ്രായം ഒക്കെ ഞാൻ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് അപ്പോൾ എനിക്ക് സിനിമ നല്ലതാണെന്ന് എനിക്കറിയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോൾ ചോദിച്ച പോലത്തെ ഏറെ ഞാൻ കഴിഞ്ഞൊരു നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര ടെൻഷനില്ല എന്താ കാര്യമെന്ന് വെച്ചാൽ നന്നായി സിനിമ വന്നു പക്ഷേ ഇനി ആളുകൾ കണ്ടില്ല അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു നിങ്ങൾ പോസ്റ്റർ ഇട്ടില്ല അവിടെ മറ്റേ ഇത് ചെയ്തില്ല ഒരു നല്ല സിനിമയെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു എന്നുള്ള ഒരു ഒരു വർത്താനം ഇനി ഉണ്ടാവുമെന്നുള്ള പേടിയാണ് സത്യം പറഞ്ഞ ഇപ്പം എൻ്റെ ടെൻഷൻ അല്ലാണ്ട് സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ടെൻഷൻ ഒന്നുമില്ല കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെ എൻ്റെ ടെൻഡ് ചെയ്യുമ്പോൾ ഞാൻ ആവശ്യമില്ലാത്തൊരു എടുത്ത് തല വെച്ചോ എന്നുള്ള ടെൻഷനിലൂടെ തന്നെ ഞാൻ പൊതുക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ഒരു സിനിമ ആളുകൾ കണ്ട് തന്നെ അറിയേണ്ടത് അതാണ് പ്രണയം തുടരുന്നു എന്ന് പറഞ്ഞ സിനിമയുടെ വിധി എന്ന് പറയുന്ന വിജയമാണെങ്കിൽ അത് ആളുകൾ വന്ന് കാണണം കണ്ടാൽ ഉറപ്പാണ് എന്നെ തെറി പറഞ്ഞ അകത്ത് കയറിയാലും പുറത്തോട്ട് ഇറങ്ങി വന്നത് കെട്ടിപ്പിടിക്കുന്ന എനിക്ക് ഉറപ്പാണ്